ഓക്കെ, പൈസ പോകുന്ന തോന്നുന്നു മലയാളി. ഓക്കെ, സാരല്ല. നമുക്ക് രണ്ട് ചോദ്യം കൂടെ ചോദിക്കാം. രണ്ട് ചോദ്യം കൂടെ ചോദിക്കാം. ഒരു ഗെയിം കൂടെ ചെയ്യാം. ഇനി ഉടൻ പണമായിരിക്കുമേ, പൈസ ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒരു ചോദ്യത്തിന് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ 500 റുപ്യ തരും. കയ്യടി വന്നില്ല. ഒരു ചെവി കേൾക്കാൻ പാടില്ലാത്ത ആളാണ്, അതുകൊണ്ട് ഒരു ചെവി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കണേ, കുറച്ചുകൂടെ ഉറക്കെ കൈയടിക്കണം. ചോദ്യം ക്ലൂ ആണേ. ഞാനൊരു നടനാണ്. എൻ്റെ അച്ഛൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഞാൻ 40-ലധികം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യ സിനിമയിലെ അഭിനയത്തിന് എനിക്ക് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുണ്ട്. ആരാണ് ഞാൻ? നിങ്ങൾ മിണ്ടരുത്, മണി മിണ്ടരുത്, ചുപ്പ് രഹോ. മമ്മൂട്ടി. ആരാ പറഞ്ഞേ? തെറ്റാണ്. ഇന്നസെന്റ്. ആരാ പറഞ്ഞേ? അതും തെറ്റാ. മോഹൻലാൽ അല്ല. എൻ്റെ ആദ്യത്തെ സിനിമയിലെ അഭിനയത്തിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ ഇവിടുന്ന് ഒരു ആൻസർ പറഞ്ഞു. ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ സാജുക്ക, മാധ്യമത്തിന്റെ സാജുക്ക ആൻസർ ചെയ്തു. പിന്നെ എന്റെ 500 രൂപ പോക്കാണല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഞാൻ സാജുക്കേനെ നിരുത്സാഹപ്പെടുത്തി. നിങ്ങൾ മിണ്ടരുത്, ചുപ്പ് രഹോ എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് പറഞ്ഞല്ലേ? കേട്ടിട്ട് പറഞ്ഞാണോ അല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ വിളിക്കും. കേട്ടായിരുന്നോ? ആ, കേട്ടായിരുന്നു, കേട്ടായിരുന്നു. ആര് ആര് പറഞ്ഞോ? സുരേഷ് ഗോപി അല്ല, ഗോപി അല്ല. ഏത് ഹസൻ? ഹസൻ ഹസൻ എന്ന് ഗൂഗിൾ ചെയ്തോ? പിന്നെ ആരാ ഈ ഹസൻ എന്ന് പറഞ്ഞ ആരാ? ഏതാ ഹസൻ? ആരാ പറഞ്ഞത്? ബാ, 500 മുതലാളി. അതെ, സാജുക്ക് ആദ്യം ആൻസർ പറഞ്ഞാണേ. ഇപ്പൊ മൂപ്പര് തന്നെ എനിക്ക് പൈസ തരേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. നേരത്തെ ഒരു സമ്മാനം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സമ്മാനം കൊടുക്കാൻ പറ്റാതിരുന്ന മോളല്ലേ? അല്ലേ? അതാണ് അടിപൊളി. മോളുടെ പേരെന്താണ്?
ആയിഷ ഹന. ആയിഷ ഹന.
ഈ ചോദ്യത്തിന് ആൻസർ ചെയ്തുകൊണ്ട് മാത്രമല്ല നിനക്ക് ഈ സമ്മാനം തരുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇവിടെ നിന്നിട്ട് ആ ബിസ്ക്കറ്റ് കിട്ടുന്നത് വരെ നീ ഹോൾഡ് ചെയ്തു. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിലും 10ാം ക്ലാസ്സിലും മാത്രമേ ഞാൻ തോറ്റിട്ടുള്ളൂ. അടിപൊളി, കൈയടി കൊടുക്കും.
ഇനി അടുത്ത ചോദ്യം, ലാസ്റ്റ് ചോദ്യമാണ്, ലാസ്റ്റ് ചോദ്യമാണ്. എന്റെ പേരിനോടൊപ്പം ശ്രീവാസ്തവ എന്നൊരു പേരാണ് ആദ്യം ഉണ്ടായിരുന്നത്. എന്റെ പേരിനോടൊപ്പം രമൺ ശ്രീവാസ്തവ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ എന്റെ പേരിനോടൊപ്പം ശ്രീവാസ്തവ എന്നൊരു പേരാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് കവിയും നോവലിസ്റ്റുമായ എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ തൂലികാനാമം, അദ്ദേഹത്തിന്റെ പെന്നയും എന്റെ പേരിനോടൊപ്പം ചേർത്ത് വെച്ചു. ലണ്ടൻ വാക്സ് മ്യൂസിയത്തിൽ ആദ്യമായി ഉണ്ടാക്കിയ ഏഷ്യക്കാരന്റെ മെഴുക് പ്രതിമ എന്റേതാണ്. ആരാണ് ഞാൻ? എണീറ്റ് വാമുത്തേ. ഈശ്വര, ഇതൊരു കോളേജ് പ്രൊഫസർ ആയിരിക്കല്ലേ? അങ്ങാരാണ്?
ഞാൻ ഹാഷിം,
ഹാഷിം. എന്ത് പോലീസാണ്.
പോലീസുകാരനാണ്.
സുഖല്ലേ?
വേറെ ഒരു ഇതിൽ ചോദിക്കുന്ന കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ ഏതിലേക്ക് ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞ.
കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് കിട്ടിയത്.
Okay okay. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഏത് പോലീസ്? തിരുവനന്തപുരത്ത്. എവിടെ?
എയർ ക്യാമ്പ്.
എയർ ക്യാമ്പിൽ വർക്ക് ചെയ്യുന്ന ഹാഷിം.
ഹാഷിം,
ഹാഷിം ഒക്കെ ഒരു ഗംഭീര കൈയടി കൊടുക്കുക. എത്ര വർഷമായിട്ട് പോലീസിൽ?
20-ാമത്തെ വർഷം.
20-ാമത്തെ വർഷമാണ്. അടിപൊളി. സാജുക്ക, സാജുക്ക് ഞാനേ ഈ മാധ്യമത്തിന് എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ സാജുക്കയുടെ അടുത്ത് മാത്രം ചോദിക്കാനുള്ള കാരണം, ഞാൻ പേഴ്സ് കാണിച്ചെന്നേ, ഞാനിത് സാജുക്കയുടെ അടുത്ത് ചോദിക്കാനുള്ള ചോദ്യം നിങ്ങൾക്ക് മനസ്സിൽ ഇത് കാണുമ്പോൾ മനസ്സിൽ കണ്ടോ? നിങ്ങൾ പല സ്ഥലങ്ങളിലും പേഴ്സുകൾ കണ്ടിട്ടുണ്ടാവും, പല നിങ്ങളുടെയൊക്കെ പാരൻസിന്റെ കയ്യിലൊക്കെ പേഴ്സ് ഉണ്ടാവും. പക്ഷെ സാജുക്കയുടെ പേഴ്സ് കണ്ടോ? ഞാനിത് ആദ്യം വിചാരിച്ചു മാധ്യമത്തിന്റെ മെയിൻ മോലാളി മൂപ്പരാന്നാ വിചാരിച്ചേ ഇത് കണ്ടപ്പോ. കറക്റ്റ് ആൻസർ ആയിരുന്നു. ഒരു പ്രാവശ്യം ചോദിക്കുന്ന കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ സത്യസന്ധതയ്ക്ക് അതാണ് പോലീസിൽ, അല്ലേ? അടിപൊളി. അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചന്റെ അച്ഛന്റെ പേരെന്താണെന്നറിയോ? ഹരിവംശ റായ് ബച്ചൻ. കറക്റ്റ്. ഹരിവംശ റായ് ബച്ചന്റെ മകനാണ് ആദ്യമായിട്ട് ലണ്ടൻ വാക്സ് മ്യൂസിയത്തിൽ ആദ്യമായിട്ട് ഒരു ഏഷ്യക്കാരന്റെ മെഴുകു പ്രതിമ ഉണ്ടാക്കുന്നത്. അത് അമിതാഭ് ബച്ചന്റെ മെഴുകു പ്രതിമയാണ്. ഒരു കാലത്ത്, ഇന്നിപ്പോ ഷാരൂഖ് ഖാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിനു മുമ്പ് അമിതാഭ് ബച്ചനായിരുന്നു. ലോകം മുഴുവൻ ആരാധിച്ചിരുന്ന സിനിമാ താരം അമിതാഭ് ബച്ചനായിരുന്നു. ഇപ്പോൾ ആൾക്കാർ ആരാധിക്കുന്ന താരം, ഏറ്റവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാധിക്കുന്ന താരം ഇപ്പോൾ ഷാരൂഖ് ഖാനാണ്. അപ്പം നമ്മളിപ്പോൾ റഷ്യൻ രാജ്യങ്ങളിലേക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറയുന്നവർ ആ ഷാരൂഖ് ഖാൻ എന്നാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ലോകം മുഴുവൻ ഇപ്പോൾ പിന്നെ ഏഷ്യയുടെ ഒരു വലിയ റീജിയൻ മുഴുവൻ, ജപ്പാൻ ഒക്കെ ഉൾപ്പെടുന്ന ഏഷ്യയുടെ മുഴുവൻ റീജിയൻ ഷാരൂഖ് ഖാനെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഒരു കാലത്ത് അമിതാഭ് ബച്ചൻ കത്തി നിന്നിരുന്ന സമയത്ത് അമിതാഭ് ബച്ചനായിരുന്നു. അത് മാറിയിട്ടാണ് ഇപ്പോൾ ഷാരൂഖ് ഖാൻ വന്നിരിക്കുന്നത്.